വാർഡ് മെമ്പറും ഈ പനച്ചിക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല ഈ വാർഡിലേക്ക്. ഇത് മൂന്നാം വാർഡ് പനച്ചിക്കാട് പഞ്ചായത്തിന്റെ ആണോ എന്നൊരു സംശയം.
റോഡിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേന് പ്രസിഡന്റ് പറഞ്ഞു അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇതല്ലാതെ വേറൊരു ഇത് കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ മാസങ്ങളായി, ഇപ്പോൾ വർഷങ്ങളായി.
ഇപ്പൊ അഞ്ചു മണിയാകുമ്പോൾ പോവാ. ഈ അഞ്ചു മണിയാകുമ്പോൾ ഇവിടെ അഞ്ചു മണിയാകുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ വരും. അങ്ങോട്ടുള്ള ഓട്ടോവാ നിർത്തി പോവാന്നുള്ളൂ.
ഞാൻ മെമ്പറോട് പറഞ്ഞു ഇവിടെ അടച്ചു വെച്ചേക്കുന്നത്. ഞാൻ വീഡിയോ എടുത്ത് വെള്ളം ഒഴുകുന്ന വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത് റോട്ടിൽ കൂടെ വെള്ളം പിള്ളേർക്ക് നടക്കാൻ മേല, ഇങ്ങനെ വെള്ളം വരുന്നത് എൻ്റെ പിള്ളേർ ഉൾപ്പെടെ അതിൽ നടക്കുന്നവരാ.
നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം പനച്ചിക്കാട് മൂന്നാം വാർഡിലാണ്. ഇവിടുത്തെ റോഡുകളുടെ ഒരു ശോചനീയ അവസ്ഥ കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരോട് തന്നെ ഇതിന്റെ അവസ്ഥകൾ നമുക്ക് ചോദിച്ചറിയാം.
ഞങ്ങൾക്കിപ്പം അങ്ങോട്ട് ഒരു വിധത്തിലും പോകാൻ മേലാത്ത പ്രശ്നം സംഭവം ഇപ്പോൾ ഉണ്ടായേക്കുന്നത്. ഒടുവിൽ വണ്ടി പോകുന്ന പോകാൻ മേല, ആൾക്കാർക്ക് നടക്കാൻ മേല, ഭയങ്കര കുഴിയായി. അവിടെ പിന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറുന്നതിൻ്റെ അവിടെ ഒരു വലിയ കുഴി പോലെ ചാല് പോലെ വണ്ടി ഒരു കാരണവശാലും കയറുന്നില്ല, വണ്ടി പോകാനും മേല. ഇപ്പം നാളുകളായിട്ട് ഞങ്ങൾ ആ ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഇപ്പം ആൾക്കാർക്ക് ഞങ്ങളോടൊരു പിണക്കം പോലെ ഇപ്പോൾ വണ്ടി ഓടുമ്പോഴത്തേക്ക് വരുന്ന പോകാൻ പറ്റത്തില്ല. അങ്ങോട്ട് ഞങ്ങൾ അവരോട് പറയാൻ പോകാൻ പറ്റത്തില്ല. അവർക്കൊക്കെ ഞങ്ങൾ ഒരു പിണക്കത്തിന് തുല്യമായിട്ടൊരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്കിപ്പം അത്യാവശ്യം വഴി നന്നാക്കി കിട്ടുക എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുക, പിള്ളേർക്ക് പോകാൻ മേലാത്ത ബുദ്ധിമുട്ട്. മേളിൽ നിന്ന് അമ്പലത്തിൻ്റെ അവിടെ നിന്നും ഇപ്പുറത്തുനിന്ന് ഒഴുകുന്ന വെള്ളം നേരെ താഴോട്ട്, അതിലൊരു തൊണ്ടുണ്ടായിരുന്നു, അത് സ്വകാര്യ വ്യക്തി അത് അടച്ചു വെച്ചേക്കുവാ. അതുകൊണ്ട് ആ വെള്ളം അതിലേ പോകാതെ മേളിൽ നിന്ന് വെള്ളം താഴോട്ട് വന്നിട്ട് നടന്നു പോകുന്നിടത്തെല്ലാം മുട്ടി ഈ കണ്ണയ്ക്ക് മേളി വെള്ളം വന്നിട്ട് പിള്ളേർക്ക് പോലും നടന്നു പോകാൻ പാട്. അത് അധികാരികൾ ആരും വന്ന് നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഇതിന്റെ പരാതികളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു
പരാതികൾ ഞങ്ങൾ പല പ്രാവശ്യം മെമ്പറോടൊക്കെ പറയുന്നുണ്ട്. മെമ്പർ ഒന്നും പറയുന്നില്ല, അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും ഞങ്ങളോട് പറയുന്നില്ല. ഞങ്ങൾ പല പ്രാവശ്യം പറയുന്നുണ്ട് മെമ്പറോട് പറഞ്ഞ് ഞങ്ങൾക്ക് പോകാൻ പാടാണ്, വണ്ടി പോകുന്നു. ഞങ്ങൾക്ക് അവരോട് പറയുമ്പോൾ, യാത്രക്കാരോട് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്, ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ട് പോകാൻ. ഇപ്പം ഞങ്ങളും ഇത് വണ്ടി ഓടിയാലേ ഉള്ളൂ ഞങ്ങളുടെ വീട് കഴിയത്തുള്ളൂ. ഏഹ് അവർക്കും പോകണം, അവർക്കും അത്യാവശ്യമാണ്. ഈ ചെളിക്കകത്തൂടെ ചവിട്ടി അവർക്കും പോകാൻ പാടാണ്ട് അവർ വണ്ടി വിളിക്കും.
ജലജീവന്റെ പൈപ്പ് ഇടാനായിട്ട് കുഴി കുത്തി പോയിട്ട് മറ്റുള്ള ഈ കാണക്കാരി പഞ്ചായത്ത് ഒക്കെ എന്ന് പറയുന്ന മുഴുവൻ പുറകെ കോൺക്രീറ്റ് ഇട്ട് വരും. ഈ പനച്ചിക്കാട് പഞ്ചായത്തിന് മാത്രം കോൺക്രീറ്റ് ഇല്ല. ചോദിക്കുമ്പം മൂന്നാം വാർഡിൽ ചോദിക്കുമ്പോൾ പറയുന്നത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയും. ഇന്ന് വരെ ചെയ്തിട്ടില്ല. മാസം എട്ട് എട്ടോ ഒമ്പതോ മാസമായി എടുത്തിട്ട്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഒരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വരാൻ പറ്റില്ല, നമുക്കതൊരു ബുദ്ധി പ്രയാസം വരും. അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ആ റോഡ് കിടക്കുന്നത്.
തിരിയുന്ന രണ്ട് റോഡുകളാണ്. ഒന്ന് കിഴക്കൂർ അമ്പലത്തിന്റെ അങ്ങോട്ടും ഒന്ന് ഏലമല കുന്ന് ഭാഗത്തേക്കും. ഈ രണ്ട് റോഡ് തുടങ്ങുന്നിടത്ത് വണ്ടി പോകാൻ മേലാത്തൊരു സാഹചര്യത്തിലാണ് റോഡ് പോയി കിടക്കുന്നത്.
അപ്പോൾ ഓട്ടോ ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്.
ഓട്ടോ കയറത്തില്ല. ഏലമല ഭാഗത്തോട്ടും അമ്പലത്തിന്റെ ഭാഗത്തോട്ടും പോകാൻ വണ്ടി കയറത്തില്ല. ഏലമല ഭാഗത്തോട്ട് ചെല്ലുമ്പോൾ വലിയ കുഴിയാ.
വലിയ കുഴി, കോൺക്രീറ്റ് ഇളക്കിയിട്ട് അങ്ങോട്ട് വലിയ കുഴിയായിട്ട് കിടക്കുക. അതുകൊണ്ട് ഒരിക്കലും അങ്ങോട്ട് ഒരു കാരണവശാലും പോകാൻ പറ്റത്തില്ല. ആൾക്കാർ മഴ കാണത്തു പോലും ഇല്ല, പോകത്തില്ല.
മഴ മഴയൊക്കെ ആയിക്കുമ്പോ എന്തായിരിക്കും?
ഞങ്ങളെല്ലാം നേരത്തെ വീട്ടിൽ പോവാ. നമുക്ക് വരുമാനം ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോവുക. ഈ വഴിയെ പോകാൻ മേല. ഞാൻ ഈ ഒരു മാസം മുമ്പ് മൂവായിരം രൂപ കൊടുത്ത് ഫ്രണ്ട് പണിത്, വീണ്ടും ആ ഫ്രണ്ട് പോയി. ഇനി ആ വീണ്ടും ഈ കുഴിക്കകത്ത് വഴിയല്ലേ ഓടുന്നത്.
അതിനെ
നമുക്ക് ആൾക്കാർ എപ്പോഴെപ്പോഴും പറയാൻ പറ്റും വരത്തില്ല വരത്തില്ലെന്ന്. കഴിവത് നമ്മൾ ഒഴിവാക്കി വിടാതെ ഒഴിവാക്കും. മേലാത്തവരൊക്കെ വരുമ്പം പോകാതിരിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ പോയി പോയി വീണ്ടും മൂവായിരം ഒരു മാസം മുമ്പ് പണിത ഫ്രണ്ട് വീണ്ടും പോയി. ഏറ്റുമാനൂർ കൊണ്ട ഫ്രണ്ട് പണിതത് ലൈറ്റേ കൊടുത്ത് നല്ല രീതിയിൽ പണിന്ന് വെച്ച് ഇവിടെ ഓടുന്നത്, അതുകൊണ്ട് അതും പോയി. ആ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ജീവിതമാർഗം വലിയ ബുദ്ധിമുട്ട്. ഞങ്ങളിപ്പോൾ അഞ്ചു മണിയാകുമ്പോൾ പോവുക. ഈ അഞ്ചു മണിയാകുമ്പോൾ ഇവിടെ അഞ്ചു മണിയാകുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ വരും. അങ്ങോട്ടുള്ള ഓട്ടോവാ നിർത്തി പോവാന്നുള്ളൂ.
രാത്രി കാലങ്ങളിൽ എന്തേലും
രാത്രി അല്ലെങ്കിൽ അത്യാവശ്യം ആശുപത്രിയാണ്, പോകാതിരിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പോകും. ആ
അല്ല, ഇപ്പൊ സ്നേഹക്കൂടിന്റെ
രോഗിയൊക്കെ ആ സ്നേഹക്കൂടിന്റെ അവിടെ ഇപ്പൊ പ്രായമായ ആളുകളാണ് സ്നേഹക്കൂട്ടിൽ താമസിക്കുന്നത്. അപ്പൊ അവരെയും കൊണ്ടൊരു ഹോസ്പിറ്റലിൽ ഇപ്പൊ അവരുടെ അവിടുത്തെ വണ്ടി പോലും പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. കാരണം ഈ ഒരു ആംബുലൻസിലൊന്നും ഈ ആൾക്കാരെ ഒന്നും കുടുങ്ങാതെ ഒന്നും കൊണ്ടുപോകാനായിട്ട് ഒരു രക്ഷയില്ല. അവരുടെ വണ്ടികൾ നിരന്തരം ഓടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വണ്ടികൾ. പിന്നെ അതുപോലെ അതുപോലെ പത്ത് മുന്നൂറ് വീടിന് മേളിൽ കാണത്തില്ലേ അവിടെ ആ ഭാഗത്ത്? ആ പത്ത് മുന്നൂറ് വീടിന് മേളിലുണ്ട് ആ ഭാഗത്ത്. പക്ഷെ എല്ലാവർക്കും ഒറ്റ വഴിയേ ഉള്ളൂ, ഇത് തിരിച്ചിറങ്ങാൻ ഈ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. ഈ അവിടെ നിന്ന് പുറത്ത് കിടക്കാൻ ഈ ഒരു വഴിയേ ഉള്ളൂ. ആ വഴിയാണ് ഈ അവസ്ഥ കിടക്കുന്നത്. ഞങ്ങളിത് ആരോട് പറയാന്നുള്ള അവസ്ഥയിൽ നിൽക്കും.
കാരണം ഇവര് നമ്മൾ ചോദിച്ചപ്പോഴാണേലും മുപ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ അതോ?
അതൊക്കെ ഈ ഇലക്ഷൻ ആകുമ്പോൾ എപ്പോഴും കേൾക്കുന്ന ഇങ്ങനെ കുറച്ച് പേര് കൂടും, ഇങ്ങനെ മുപ്പത് അവിടെ അനുവദിച്ചിട്ടുണ്ട്, പിന്നെ പിന്നെ ആ ഇത് കഴിയുമ്പോൾ അതില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല.
അതില്ല.
പിന്നെ ആ അതിപ്പോ റോഡ് ഇപ്പൊ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഇപ്പം വർഷങ്ങളായി ഇങ്ങനെ ആയിട്ട്
പിന്നെ ഇപ്പൊ ഇതിന്റെ കൂടെ കുഴി കൂടെ എടുത്തപ്പോ പണ്ടത്തെ പിന്നത്തതായി. ഒരു രീതിയിലും വണ്ടി ഓടാൻ പറ്റില്ല. നമ്മൾ ഓടുന്നതിന്റെ പകുതി ഇപ്പൊ ഇതാ വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട അവസ്ഥ അവസ്ഥയിലോട്ട് വന്നേക്കും.
ഒരു രോഗിയെ കൊണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിയെത്തത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഓടിയെത്തത്തില്ല.
ഇതില്ല.
അതിന് സമയം കൂടുതലെടുക്കും. നമുക്ക് നാട്ടുകാരും വേണം, അപ്പോൾ നാട്ടുകാർക്ക് വണ്ടിയും വേണം, ഓട്ടോയും വേണം. അപ്പം നമ്മളെ സഹകരിച്ച് നമ്മൾ വഴി റെഡിയാക്കുക, എല്ലാവർക്കും വേണ്ടി ഉള്ളതാണ്.
അല്ല, നമ്മളെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ആ- അവിടുത്തെ അധികാരികളോ വല്ല ഇത് വന്ന് കണ്ടിട്ടുണ്ടോ?
അവരെല്ലാം വന്ന് നോക്കുന്നുണ്ട്, നോക്കിയിട്ടും എല്ലാവരും ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നുണ്ട്, ആരും കാണുന്നില്ല.
പിന്നെ എന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയായാലും വലിയ പാടാണ്. അത് തന്നെയല്ല, നമ്മൾ എന്നാണേലും ഒരു രോഗിയെ കൊണ്ട് എന്നാണ് ആശുപത്രി പോകുമ്പോൾ വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ നാട്ടിൻ പുറത്ത് കിടന്ന് ഓടുന്നതല്ലേ, അപ്പം ഞങ്ങൾക്ക് നാട്ടുകാർ തന്നെ വേണം.
ബസ് സൗകര്യമൊക്കെ അങ്ങോട്ടുണ്ട് ഇതല്ലേ?
അതിൻ്റെ മേളിൽ വന്ന് അങ്ങോട്ട് താഴെ അവർക്കറിയത്തില്ല, ശരിക്കും വഴി അറിയാൻ മേലാത്ത എവിടെയുള്ളവരല്ല, കാണുമ്പോൾ അറിയാം. ഞാൻ അവരുണ്ട് മറിഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്, മറിഞ്ഞു വീണ്.
അറിയാത്തവര് വന്നു കഴിഞ്ഞാൽ എന്തായാലും പെടും.
പറഞ്ഞ വണ്ടി മറിയും,
അതുപോലത്തെ കട്ടറാ അവിടെ.
അതുപോലെ
നമ്മൾ വണ്ടി പിടിച്ചാൽ നിൽക്കുന്നത്, വണ്ടിയാണെങ്കിൽ പാളി പോകത്തുള്ളൂ.
അതുപോലെ കുഴിയാണ്.
അവിടെ ഒരു ശരിക്കും വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, തൊണ്ട് വെള്ളം ഒഴുകുന്ന തൊണ്ടുണ്ട്. ആ തൊണ്ട് ഇപ്പൊ അടച്ചു വെച്ചേക്കാം കുറെ കുറച്ച് ഭാഗം, ബാക്കി ആ തൊണ്ടായിട്ട് കിടപ്പുണ്ട് താഴോട്ട്. മേള് വശം അടച്ചു ആ വെള്ളം അതിലേ പോകേണ്ടതാണ്. ആ വെള്ളം അതിലേ പോകുന്നില്ല. അതിപ്പോ ഞങ്ങളിപ്പോ ഞാൻ മെമ്പറോട് പറഞ്ഞതാണ് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്നാ അതിന്റെ കാര്യം നമുക്കറിയത്തില്ല. ഞാൻ ഇപ്പൊ നമുക്കിപ്പോ അവരുടെ വീട്ടിൽ ചെന്ന് നിങ്ങൾ ഇതന്നെ അടച്ചു വെച്ചേക്കെന്ന് ചോദിക്കും. നമുക്കിപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനൂടെ ഉള്ളതാണ് മെമ്പർ. ഇപ്പൊ ഞാൻ മെമ്പറോട് പറഞ്ഞു ഇവിടെ അടച്ചു വെച്ചേക്കുന്നത്, ഞാൻ വീഡിയോ എടുത്ത് വെള്ളം ഒഴുകുന്ന വീഡിയോ എടുത്ത് അയച്ചു കൊടുത്ത് റോട്ടിൽ കൂടെ വെള്ളം പിള്ളേർക്ക് നടക്കാൻ മേല, ഇങ്ങനെ വെള്ളം വരുന്നത് എൻ്റെ പിള്ളേർ ഉൾപ്പെടെ അതിൽ നടക്കുന്നവരാ.
ഏഹ് വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ മഴയത്ത് ഈ ഇത്രയും നീന്തി കൊച്ചുങ്ങൾ പോകണ്ട, ഒരു വണ്ടി വന്നാൽ അവർക്ക് മാറി നിൽക്കാൻ ഇട പോലും ഇല്ലാത്തൊരു വഴിയാണ്. ഏഹ് അവിടെയാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായേക്കുന്നത്. ചില പിള്ളേരുടെ ദേഹത്തോട് തെറിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ.
ഇനിയിപ്പോ സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും ഒരു നടപടി, അല്ലെങ്കിൽ എന്ത് വേണം എന്നാണ് നമ്മൾ ആവശ്യം?
നമുക്കിപ്പോൾ നടപടി എന്ന് പറഞ്ഞാൽ വഴി അതൊന്ന് കോൺക്രീറ്റ് ചെയ്യുകയോ ടാർ ചെയ്യുകയോ നമുക്ക് ആ ഒരു സഞ്ചാരയോഗ്യമാക്കി തരണം. അതിപ്പോൾ നമുക്ക് ആവശ്യ നാട്ടുകാർക്കും ഞങ്ങൾക്കും എല്ലാം ഒരു അത്യാവശ്യമായിട്ട് കൊണ്ടിരിക്കുക കാര്യങ്ങൾ.
ആ രീതിയിൽ പനച്ചിക്കാട് മെമ്പർ പഞ്ചായത്ത് നമ്മുടെ വാർഡ് മെമ്പറും ഈ പനച്ചിക്കാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല ഈ വാർഡിലേക്ക്. ഇത് മൂന്നാം വാർഡ് പനച്ചിക്കാട് പഞ്ചായത്തിന്റെ ആണോ എന്നൊരു സംശയം. അതുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇവിടെയൊക്കെ മകന്റെ കല്യാണമല്ലേ, അവരൊക്കെ ഇവിടെ ഇവിടെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് എത്ര പ്രാവശ്യം ഇവിടെ വന്ന് ഓരോ സമരത്തിനും ഇവിടെ വന്ന് ജയ് വിളിക്കാനും ഉണ്ട്. മറ്റേ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവരാരും ഇങ്ങോട്ട് നോക്കുന്ന പോലും ഇല്ല. മെമ്പർ നോക്കുന്നില്ല, പിന്നെ പ്രസിഡന്റ് നോക്കേണ്ട കാര്യമുണ്ടോ? വാർഡിലുള്ള മെമ്പർ നോക്കുന്നില്ല, പിന്നെ പ്രസിഡന്റ് നോക്കേണ്ട കാര്യമുണ്ട്. പ്രസിഡന്റ് ഞങ്ങളെ പല പ്രാവശ്യം അവതരിപ്പിച്ചു.
റോഡിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേന് പ്രസിഡന്റ് പറഞ്ഞു അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നു. ഇതല്ലാതെ വേറൊരു ഇത് കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ മാസങ്ങളായി, ഇപ്പൊ വർഷങ്ങളായി അവർ ചെയ്യുന്നില്ല. ഫണ്ട് അനു ഞങ്ങളൊക്കെ പറയുമ്പോഴത്തേന് ഫണ്ട് അനുവദിച്ചെന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇതല്ലാതെ വേറെ ഒരു കാര്യം നടക്കുന്നുമില്ല. ഇതാണ് ഇതിനകത്ത് ഇപ്പൊ വന്നിരിക്കുന്നത്.
ഒരു ഓട്ടോറിക്ഷയാണ് എല്ലാവരും ആരും ആശുപത്രി പോകാനോ അല്ലെങ്കിൽ നമ്മുടെ ടൗണിലോട്ട് പോകാനോ പെട്ടെന്ന് ഒരു ആശ്രയിക്കുന്ന ഓട്ടോയാണ്. ഇത് നമുക്ക് എത്തിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ചെല്ലും? നമുക്കിപ്പോൾ അവിടെ നിന്ന് കോട്ടയത്തിന് പോകുന്നതിന് കിട്ടുന്നതിൻ്റെ പകുതി പൈസ വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട അവസ്ഥ. നമുക്കും അവരെ എത്തിക്കണമെന്നൊക്കെ ആഗ്രഹം. എന്നാൽ ഇത് എത്തിച്ചാലേ നമ്മുടെ വീടും നടക്കുകയുള്ളൂ. നമുക്കും ആഗ്രഹമുണ്ട് പോകണം, നമുക്കും പൈസ കിട്ടണം. പക്ഷേ ഇതെന്നാ ചെയ്യാനാ?
ഒരു പ്രശ്നം തന്നെ. ഞങ്ങൾക്ക് പോകാനാണ് യാത്രയ്ക്ക് ഓട്ടോറിക്ഷക്കാർ പോലും വരികയില്ല. കാരണം ഇവിടുന്ന് റേഷനോ സാധനങ്ങളോ ഒക്കെ വാങ്ങിയാലും അവർ ഈ കൊല്ലങ്കവല എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരെ മാത്രമേ വരത്തുള്ളൂ. അതിൻ്റെ അവസ്ഥയ്ക്ക് നമ്മുടെ ജലനിധിയുടെ ജല ജലജീവൻ പദ്ധതിയുടെ വഴി മറ്റേ പൈപ്പിടാനായിട്ട് കുഴിച്ചതാണ്.
എന്താണ് അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് എന്താണ് ഒരു
ആ കുഴിച്ച വഴിക്ക് പിന്നീട് അവർ ടാർ മറ്റേ ടാർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ടാർ ചെയ്തില്ല, ടാർ ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് മഴ വന്നു. മഴ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മൊത്തം വഴിയെല്ലാം താറുമാറായി, ഓടയായി.
ഇപ്പൊ അങ്ങോട്ട് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ആ നടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടാണ് ഇപ്പം. ഇപ്പം ഇനിയിപ്പം മഴക്കാലമായില്ലേ, ഇനിയിപ്പോൾ ഉടനെ ഒന്നും അവർ ശരിയാകുന്ന ലക്ഷണമില്ല.
കൊല്ലാട് കൊല്ലംകവലയെന്ന് തൃക്കോവിൽ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ ഏറെക്കാലമായിട്ട് പൈപ്പിന് കുഴിയെടുത്ത് ഇവിടെ ഞങ്ങൾക്കിപ്പം സഞ്ചരിക്കാൻ മേലാത്ത ഒരു സാഹചര്യമാണ്. വാഹനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അതിന് മെയിൻ്റനൻസ് പണി വരിക, മറ്റ് പ്രയാസങ്ങൾ ഒന്നും രാത്രി നടന്നു പോകണമെങ്കിൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വലിയ പ്രയാസമായതുകൊണ്ട് രാത്രിയിൽ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ വാഹനം ഓടിച്ച് പോകാനോ അല്ലെങ്കിൽ ഒരു വണ്ടിക്കാരെ വിളിച്ചാൽ അവർ വരുത്തൊന്നുമില്ല.
ആശുപത്രി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല
ഈ റോഡിൻ്റെ ഈ ശോചനാവസ്ഥ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്.
സ്ഥലം എം എൽ എയും പഞ്ചായത്ത് മെമ്പർമാരും എല്ലാം ഒന്നിച്ചു കൂടി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. എത്രയും പെട്ടെന്ന് ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല.
ശരിയായിട്ടില്ല, ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ.
ആ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഞങ്ങളുടെ ഈ ദേശത്തിന് ഇപ്പോൾ ഒരു ശാപമായി തീർന്നിരിക്കുകയാണ് ഈ പ്രശ്നം.
ഇതെങ്ങനെ ടാറിങ് തന്നെ ചെയ്യണമെന്നാണോ അതോ?
ടാറിങ് ചെയ്യാതെ പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ സാധാരണ ഇതുപോലെ ജലജീവൻ്റെ പൈപ്പ് ഇട്ട് കഴിഞ്ഞ് അത് കോൺക്രീറ്റ് ചെയ്ത് ഭംഗിയാക്കി കൊടുക്കുന്നതാണ് ആ കുഴി എടുക്കുന്നത്.
ഇതിപ്പോ എത്ര വർഷമായി ഇങ്ങനെ കഴിഞ്ഞു?
ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അതേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ.
എത്ര
ഈ വഴി കൂടെ പോയി പോയി വണ്ടിയുടെ എല്ലാം ടയറും പോയി. ഇതിൻ്റെയാണ് വയറിങ് ആണെങ്കിൽ രണ്ട് വയറിങ്ങും പോയി. അവിടെ ചെന്നപ്പോൾ അവർ ഇത്ര പിടിയും ഈ വണ്ടിയുടെ വയറിങ് എങ്ങനെ പോയെന്ന് അവർ ചോദിക്കുന്നത്. ഈ റോഡിൽ കൂടെയുള്ള ഓട്ടോവാ.
ഓട്ടോ
പലരും പറയുകയോ എടുക്കുകയോ ചെയ്ത് നടന്നില്ല. എന്നെ നാട്ടുകാരെല്ലാം കൂടി ഒരു പ്രാവശ്യം ഇതെല്ലാം കുറച്ച് മണ്ണൊക്കെ ഇട്ടു.
വിട്ടു
ഇട്ടാലും അടുത്ത മഴയ്ക്ക് പിന്നെ ഒലിച്ചങ്ങ് പോവുക. ഇത് കുഴിയെടുത്ത് പൈപ്പിട്ടു. അന്ന് തന്നെ ജെ സി ബിക്ക് മൂടുന്ന സമയത്ത് തന്നെ കുഴിയുടെ കുഴിയിൽ നിന്ന് ഇവിടുന്ന് മൂടി മൂടി പുറമോട്ട് പോകേണ്ടതിനാലും മൂടി മൂടി മുന്നോട്ടാണ് വരുന്നത്. ഭയങ്കര മഴയത്തെ കുഴി മൂടുന്നത്. അന്ന് തൊട്ട് ഇതേ ഗതിയായിരുന്നു. ചില വണ്ടിയൊക്കെ റോഡിൽ താന്നു താന്ന വണ്ടിയൊക്കെ ഇവിടെ നാട്ടുകാരെല്ലാം കൂടി പൊക്കി വിടുമായിരുന്നു. ആ വണ്ടിക്ക് വേണ്ടി അപ്പുറം ഒരു വീട്ടിലാണെങ്കിൽ വണ്ടിയുടെ രണ്ട് ടയർ പൊട്ടിപ്പോയി കല്ല് കയറിയിട്ട്.
പൊട്ടിപ്പോയി.
ഞങ്ങളൊക്കെ കല്ല് ഈ കല്ലൊക്കെ കുറച്ച് മണ്ണും ഇതെല്ലാം ഇവിടെ നാട്ടുകാർ തന്നെ കൂടിയിട്ടതാണ്.
നമ്മളിപ്പോൾ ഇത്രയും നേരം കണ്ടത് പനച്ചിക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡിലെ റോഡുകളുടെ അവസ്ഥയാണ്. കാരണം നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ ദുരിതം എത്രത്തോളമാണെന്ന്. അപ്പോൾ ഇവിടെ
നമുക്ക് ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്തായാലും ഈ കാഴ്ചകൾ എത്രയും പെട്ടെന്ന് അധികാരികളിലേക്ക് എത്തട്ടെ എന്നാണ് നമുക്കും പറയാനുള്ളത്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.